ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഗംഭീരം, അതിഗംഭീരം. ഇതിനേക്കാൾ നല്ലൊരു വാക്കുണ്ടോ ഇത് വിശേഷിപ്പിക്കാൻ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. നമുക്കിങ്ങനെ തന്നെ വേണം, നമുക്കിങ്ങനെ തന്നെ വേണം. എന്താണ്? മെത്രാൻ്റെ അനുവാദമില്ലാതെ നവവൈദികരെ ഇടവകകളിൽ ഡീക്കൻ മിനിസ്ട്രിക്കായി നിയമിച്ചവർക്കെതിരെ, കാനോൻ നിയമം ലംഘിച്ചവർക്കെതിരെ ഒരു നടപടിയുമില്ല. നവവൈദികർക്കെതിരെയും നടപടിയില്ല. ഗംഭീരം. അത് ഗംഭീരമല്ലേ? സഭ കൽപ്പിച്ച് നൽകിയ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന വൈദികനെ അൾത്താരയിൽ നിന്ന് ഉന്തി തള്ളി ചവിട്ടി മെതിച്ച അവർക്കെതിരെ, ആക്രമിച്ചവർക്കെതിരെ ഒരു നടപടിയുമില്ല. അതിഗംഭീരം. അതിരൂപതാസ്ഥാനം കയ്യേറി ആക്രമിച്ച് സഭാ നേതൃത്വത്തെ ബന്ദികളാക്കിയവർക്കെതിരെ നടപടിയില്ല. മാത്രമല്ല, അവരെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തിരിക്കുകയാണ്. അതിഗംഭീരം. ഇതിനേക്കാൾ മഹത്തരമായിട്ട് സംഗതി ഉണ്ടാകാനില്ല സഭാ ചരിത്രത്തിൽ. സഭ്യമല്ലാത്ത തരത്തിൽ മൂത്രപ്പുരയുടെ മുമ്പിൽ യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ പരമപരിശുദ്ധ കൂദാശീയ കുർബാനയെ ഒരു സമരമുറയാക്കിയവർക്കെതിരെ ഒരു നടപടിയുമില്ല. ഇതിനേക്കാൾ ഗംഭീരമായിട്ട് എങ്ങനെ സ്നേഹിക്കും? ഇതിനേക്കാൾ ഗംഭീരമായിട്ട് എങ്ങനെ ക്ഷമയുടെ പാഠം പഠിപ്പിക്കും? അങ്കമാലിയിൽ സമരാഭാസം നടത്തി സഭാ നേതൃത്വം മൊത്തത്തിൽ വെല്ലുവിളിച്ചവർക്കെതിരെ ഒരു നടപടിയുമില്ല. അവരോട് ക്ഷമിച്ച് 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 നമ്മൾ കർത്താവിനേക്കാളും മുന്തിയ മാതൃകയായിട്ട് നിൽക്കുകയാണ്. ഗംഭീരം, അതിഗംഭീരം. കാനോൻ നിയമം കടലിലെറിയൂ എന്ന് പറഞ്ഞ ക്രിസ്മസ് നാളില് സഭയെ നാറ്റിച്ചവർക്കെതിരെ, സഭയ്ക്കെതിരെ തെറ്റ് ചെയ്തവർക്കെതിരെ യാതൊരു നടപടിയുമില്ല. ഗംഭീരം, വളരെ ഗംഭീരം. ഞങ്ങൾ തല കുത്തി നിന്ന് കുർബാന ചൊല്ലും, നിങ്ങളാരാ ചോദിക്കാൻ എന്ന് മെത്രാന്മാരെ വെല്ലുവിളിച്ചവർക്കെതിരെ ഒരു നടപടിയുമില്ല. ഗംഭീരം, അതിഗംഭീരം. സഭാ തലവനെതിരെ വ്യാജരേഖ ചമച്ചുവെന്ന് ആരോപണം നേരിടുന്നവർക്കെതിരെ, ക്രിമിനൽ നടപടികൾ നേരിടുന്നവർക്കെതിരെ സഭയുടെ കാനോനിക നടപടികൾ ഒന്നും തന്നെ ഇല്ല. അതിഗംഭീരം. ക്ഷമയുടെ പാഠം നോമ്പ് കാലത്ത് നമ്മൾ പാലിക്കേണ്ടതില്ലേ? അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററുടെ കാല് തല്ലിയൊടിക്കുമെന്ന് നേരിട്ട് ഭീഷണിപ്പെടുത്തി കാലിൽ ചവിട്ടിയവർക്കെതിരെ യാതൊരു നടപടിയുമില്ല. എല്ലാം ക്ഷമിച്ചിരിക്കുന്നു. അതിഗംഭീരം.
പൊന്റിഫിക്കൽ ഡെലഗേറ്റ് സിറിൽ വാസിൽ പിതാവിനെ കുപ്പിയെറിഞ്ഞവർക്കെതിരെ ഒരു നടപടിയുമില്ല. അവർക്ക് കുപ്പികൾ കൊടുത്ത് ക്ഷമയുടെ പാഠം പഠിപ്പിക്കുകയാണ് നമ്മൾ. ആർത്തുല്ലസിക്കട്ടെ, കുപ്പികൾ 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 പൊട്ടട്ടെ. അതിഗംഭീരം. പരമപരിശുദ്ധ കുർബാന ദുരുപയോഗം ചെയ്ത് മാരകപാപം ചെയ്തവർക്കെതിരെ ഒരു നടപടിയുമില്ല. അവരിങ്ങനെ ആലിംഗനം ചെയ്ത് അവരിനിയും മാരകപാപത്തിൽ തുടരട്ടെ എന്ന് നമ്മൾ ക്ഷമയുടെ പാഠം കൊടുത്തിരിക്കുകയാണ്. അതിഗംഭീരം. സഭാതലവന്റെയും പൗരത്വ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റിനെയും കോലം കത്തിച്ചവർക്കെതിരെ യാതൊരു നടപടിയുമില്ല. മാത്രമല്ല, മാർപ്പാപ്പയുടെ കോലം കത്തിക്കൂ, മാർപ്പാപ്പയുടെ കോലം കത്തിക്കൂ എന്ന് പ്രോത്സാഹനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ലേ വേണ്ടത്? അത് നല്ലൊരു കലാപരിപാടിയല്ലേ, കോലം കത്തിക്കുന്ന കലാപരിപാടി. അതിന് പ്രോത്സാഹനം കൊടുക്കുക. നിങ്ങൾ എന്തേ ഈ സുറിയാനി സഭയുടെ തലവനെയും പൗരത്വ തിരുസംഘത്തിന്റെയും തലവനെ മാത്രം കോലം കത്തിച്ചത്? മാർപ്പാപ്പയുടെ കോലം കത്തിക്കൂ എന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. അങ്ങനെ കലയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിനേക്കാൾ നല്ല നേതൃത്വം നമുക്ക് വേണോ? എന്തൊരു ഗംഭീരമായ പരിപാടിയാണിത്. കട്ടിൽ സമരം നടത്തിയവർക്കെതിരെ യാതൊരു നടപടിയുമില്ല. പകരം ഇനിയും കട്ടിലുകൾ കൊണ്ടുവരൂ, നിങ്ങളുടെ അമ്മയാണിത്, നിങ്ങളുടെ ഭവനമാണിത്. ആകെ കൂടി നിങ്ങൾ കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡാണ്. ആധാർ കാർഡുമായി കട്ടിലുകളുമായി ഇവിടെ വന്ന് കിടക്കൂ. നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരാം. നിങ്ങളൊന്നും ഇടവകയിൽ ഇരിക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും അരമനയിൽ ഇരിക്കേണ്ടവരാണ്. അതിന് പറ്റിയ കട്ടിലും ആധാർ കാർഡുമായി വരൂ. അതിഗംഭീരം. അൽമായ മുന്നേറ്റക്കാരെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അതിരൂപത സംരക്ഷണ സമിതിക്കാരെ, എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. ഇനി നിങ്ങൾ സമരങ്ങൾക്കൊന്നും പോകണ്ട. ഒരു ചങ്കരം വക്കീലിനും കൊണ്ടുവരണ്ട. നിൽപ്പ് സമരവും കിടപ്പ് സമരവും ഒന്നും വേണ്ട. എന്തിനാ കാശ് വെറുതെ കളയണേ? നിങ്ങൾ ആ പണമൊക്കെ എടുത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കൂ. ജനാഭിമുഖ കുർബാന കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇനി യാതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു നയാ പൈസ ചെലവാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മെച്ചമായി അതെല്ലാം നടത്തി തരാൻ ഞങ്ങൾ രണ്ടുപേരെ നിയമിച്ചിട്ടുണ്ട്. അതും സർവ്വസന്നാഹങ്ങളോടെ, സർവ്വ അധികാരങ്ങളോടെ. നിങ്ങൾ എന്തിനാ പിന്നെ വെറുതെ സമയവും പണമൊക്കെ ചെലവഴിക്കണേ, പാഴാക്കണേ? അൽമായ മുന്നേറ്റക്കാരെ, അതിരൂപത സംരക്ഷണ സമിതിക്കാരെ, നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കൂ. നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരാൻ ഞങ്ങൾ രണ്ടുപേരെ സർവ്വ അധികാരങ്ങളോടും കൂടി നിയമിച്ചിട്ടുണ്ട്. മറുവശത്ത് കുറേ വിവരദോഷികൾ, കൂലികൾ എന്നാണ് അവർ വിളിക്കണേ, അവർ വിളിക്കപ്പെടണേ. സത്യമാണത്. എല്ലാ സൂനോദോസം കഴിയുമ്പോഴും ഒരു പല്ലവി ഇങ്ങനെ കേൾക്കാറുണ്ട്. മെത്രാൻ സിനഡ് അംഗീകരിച്ചതും പരിശുദ്ധ സിംഹാസനം അനുവദിച്ചതും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുമെന്ന കാര്യത്തിൽ തീരുമാനത്തിൽ മാറ്റമില്ല.
സ്ഥിരം പല്ലവിയാണ്, ഇപ്പൊ ഇത് ബൈഹാർട്ടായ ആളുകൾക്ക്. ഈ പല്ലവി സത്യമാണെന്ന് വിചാരിച്ച് നടക്കുന്ന കുറെ പോഴന്മാര്, സിനഡാനുകൂലികള്, സഭാനുകൂലികള്, സത്യവിശ്വാസികള് എന്നൊക്കെ വെറും വിളിക്കപ്പെടുന്ന വെറും കൂലികള്. ഈ സൂനഹദോസിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് വിചാരിക്കുന്ന മണ്ടന്മാര്, ഏകീകൃത കുർബാന, സഭയുടെ കുർബാന തങ്ങൾക്ക് അനുവദിച്ച് കിട്ടുമെന്ന് വിചാരിക്കുന്ന മണ്ടന്മാര് അത് വേണമെന്ന് പറയാൻ വേണ്ടി ചെന്നിരിക്കുക. എന്നിട്ട് ചെന്നത് ഒരു കൃത്യമായ ക്രമമൊന്നുമില്ലാതെ ചെന്നു. അവർക്കെതിരെ എല്ലാം നടപടികൾ എടുത്തിരിക്കുന്നു, ഷോക്കോസ് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ഇത്രയും പെട്ടെന്ന് നടപടിയെടുത്തൊരു നേതൃത്വത്തെയാണോ നിങ്ങൾ വാഴപ്പിണ്ടി എന്നും മഴകുഴമ്പനെന്നും നെഞ്ചുറപ്പില്ലാത്തവർ എന്നും കരളുറപ്പില്ലാത്തവർ എന്നൊക്കെ പറഞ്ഞത്? ഇത് ഇരട്ടച്ചങ്കുള്ളവരുടെ നടപടിയല്ലേ? ഇത്ര ധൃതിയില് തീരുമാനമെടുത്തില്ലേ? നിങ്ങൾ സൂനഹദോസ് എഴുതിയ സംഗതികൾ ഞങ്ങൾക്ക് കൽപ്പിച്ചു തരണം, ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്ന് പറയാൻ പോയവർക്കെതിരെ മഹറൻ ശിക്ഷ അടക്കമുള്ള കാനൺ നിയമങ്ങളൊക്കെ നടപ്പാക്കിയിരിക്കുകയാണ്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു നേതൃത്വം ഏത് സഭയ്ക്കുണ്ടാകാനാണ്? എന്നിട്ടാണ് ആ സഭയുടെ നേതൃത്വത്തെ അഴകുഴമ്പൻ, പിന്നെന്താണ് വാഴപ്പിണ്ടി എന്നൊക്കെ പറയുന്നത്, നട്ടലില്ലെന്ന് പറയുന്നത്. ഇത്രയും പെട്ടെന്ന് നടപടിയെടുക്കുന്ന ഏത് സഭയുണ്ട് ലോകത്ത്? ഈ പാവം സഭാനുകൂലികള്, സിനഡാനുകൂലികള്, കൽദായ അനുകൂലികള്, വെറും കൂലികള്. അവർ ഇന്നലെ നൂറുകളായി സമ്മേളിച്ചു. പിന്നെ അത് ആയിരമായും പതിനായിരമായും സമ്മേളിക്കുമെന്ന് കേൾക്കുന്നു. പക്ഷേ അവരെ മുകളിൽ നിന്നും താഴെ നിന്നും പുകയ്ക്കും, പുകച്ച് പുറത്ത് ചാടിക്കും, അവരെ തീച്ചൂളയിലെറിയും. ദാനിയേലിന്റെയും കൂട്ടുകാർ, ദാനിയേൽ പ്രവാചകനെയും കൂട്ടുകാരുടെയും നേർക്ക് ഉഗ്ര കോപവും ക്രോധവും പൂണ്ട് ചക്രവർത്തി പറഞ്ഞതുപോലെ ഈ സിനഡാനുകൂലികൾ എന്ന് പറയുന്ന, സഭാനുകൂലികൾ എന്ന് പറയുന്ന, സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്ന വെറും കൂലികളോട് ചക്രവർത്തി പറയും, നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ സ്ഥാപിച്ച സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ പ്രതിഷ്ഠിച്ച ജനാഭിമുഖ സമവായ ബിംബത്തെ വീണ് നമസ്കരിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ സ്ഥാപിച്ച സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ പ്രതിഷ്ഠിച്ച ജനാഭിമുഖ സമവായ ബിംബത്തെ വീണ് നമസ്കരിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഈ നാഴികയിൽ തന്നെ നിങ്ങളെ എരിയുന്ന മഹ്റോൻ ചൂളയിൽ എറിയും, തീച്ചൂളയിൽ എറിയും. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ കഴിയുമെന്നവൻ ആര്?
ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ നോക്കുന്ന ആ വെടിക്കെട്ടുകാരന്റെ പട്ടിയോട് ദൈവത്തിന്റെ പാവം കൂലികൾ ഇങ്ങനെ പറയും: ഇക്കാര്യത്തിൽ ഞങ്ങൾ ഉത്തരം പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ സേവിക്കുന്ന ഏകസത്യ ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയുമെങ്കിൽ അവിടെ നിന്ന് ഞങ്ങളെ ഈ എരിയുന്ന തീച്ചൂളയിൽ നിന്നും അങ്ങയുടെ കയ്യിൽ നിന്നും വിടുവിക്കും. ഇക്കാര്യം അങ്ങ് അറിഞ്ഞാലും അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ അങ്ങയുടെ അവിടുന്ന് ദൈവം ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ അങ്ങയുടെ ജനാഭിമുഖ ദേവന്മാരെ സേവിക്കുകയില്ല, അങ്ങയുടെ സമവായ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല. അപ്പോൾ വെടിക്കെട്ടുകാരൻ കോപം കൊണ്ട് ജ്വലിച്ചു. കാനോൻ നിയമ ചൂള പതിവിൽ 7 മടങ്ങ് ജ്വലിപ്പിക്കാൻ കൽപ്പിക്കുകയും അവൻ തന്റെ സൈന്യത്തിലെ മഹാബലവാന്മാരായ ചില അൽമായ മുന്നേറ്റ പുരുഷന്മാരോട് സിനഡാനുകൂലികളെ ബന്ധിച്ച് ആളിക്കത്തുന്ന തീച്ചൂളയിൽ വലിച്ചെറിയാൻ ആജ്ഞാപിക്കും. അങ്ങനെ അവർ സഭാനുകൂലികളെ അങ്കി, കുപ്പായം, മേലാട മുതലായ വസ്ത്രങ്ങളോടുകൂടെ ബന്ധിച്ച് ആളിക്കത്തുന്ന മഹറോൻ അഗ്നികുണ്ഡത്തിൽ എറിയും. വെടിക്കെട്ടുകാരന്റെ കൽപ്പന കർശനമായിരുന്നതുകൊണ്ടും ചൂള അത്യുഗ്രമായി ജ്വലിച്ചിരുന്നത് കൊണ്ടും സിനഡാനുകൂല ചൂളയിലേക്ക് എടുത്തുകൊണ്ടുപോയ അൽമായ മുന്നേറ്റ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. ഏകീകൃത കുർബാന കിട്ടുമെന്ന അതിമോഹത്തിൽ നടന്നിരുന്ന സിനഡാനുകൂലികൾ ബന്ധിക്കപ്പെട്ടവരായി ജ്വലിക്കുന്ന മഹറോൻ തീച്ചൂളയിൽ പതിച്ചു. പക്ഷേ അവർ ദൈവത്തിന്, ഏകസത്യ ദൈവത്തിന്, തങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് കീർത്തനം പാടി ആലപിച്ച് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് തീജ്വാലയുടെ മധ്യേ നടക്കും. അവരുടെ കൂടെ നിൽക്കാൻ കർത്താവ് തന്നെ ഇറങ്ങി വരും. എന്തെന്നാൽ അവർ ഈ തിരുവചനം കേൾക്കുന്നു, വിശ്വസിക്കുന്നു. പുറപ്പാട് പുസ്തകം 14-ാമത്തെ അധ്യായം 13-14 വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവിൻ, കർത്താവ് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള പേടിപ്പിക്കുന്ന വെടിക്കെട്ടുകാരെ ഇനി ഒരിക്കലും നിങ്ങൾ കാണുകയില്ല. എന്തെന്നാൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.